വയനാട്ടിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്തു. മദ്യം നൽകിയാണ് 16-കാരിയെ പീഡനത്തിന് ഇരയാക്കിയത്. സംഭവത്തിൽ മാനന്തവാടി സ്വദേശികളായ രണ്ടു പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഷമീർ ചേരുന്നുണ്ട്. ഷമീർ, കേൾക്കാമോ?
സന്ദീപ്.
ഷമീർ, എപ്പോഴാണ് ഈ സംഭവം നടന്നത്? പ്രതികൾ ഇന്ന് അറസ്റ്റിലായിരിക്കുന്നു. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
സന്ദീപ്, വളരെ ഒരു ഞെട്ടിക്കുന്ന ഒരു വിവരം തന്നെയാണ് നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. 16-കാരിയായ +1 വിദ്യാർത്ഥിനിയെ വീട്ടിൽ നിന്നും ബലമായി പിടിച്ചുകൊണ്ടുപോയി മദ്യം നൽകി അതിനുശേഷം രണ്ടുപേർ ചേർന്ന് ബലാത്സംഗം ചെയ്തു എന്നുള്ളൊരു വലിയൊരു ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. ഇത് കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സംഭവം. വീട്ടിൽ കുട്ടിയുടെ അച്ഛനും അമ്മയും സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ മറ്റ് ബന്ധുക്കളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിനിടയിൽ ഇവർ ഇതിൽ ഒരാൾ ആഷിക്ക്, ഒന്നാം പ്രതിയായ ആഷിക്ക് കുട്ടിയെ പിടിച്ചുകൊണ്ടുപോവുകയും ബലമായി പിടിച്ചുകൊണ്ടുപോവുകയും പിന്നീട് ആളൊഴിഞ്ഞ ഒരു സ്ഥലത്തെത്തി മദ്യം നൽകി ബോധം കെടുത്തിയതിനു ശേഷം കുട്ടിയെ ഈ ആഷിക്കിന്റെ സുഹൃത്ത്, ഇപ്പോൾ രണ്ടാം പ്രതി ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന ജയരാജും ചേർന്ന് ഇവരെ ബലാത്സംഗം ചെയ്യുകയായിരുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു കേസ് ഇതിന്റെ അടിസ്ഥാനത്തിൽ പരാതിയെ തുടർന്ന് സ്കൂൾ അധികൃതർ കുട്ടിയെ സ്കൂളിലെത്താൻ തുടർന്ന് അന്വേഷണം നടത്തി. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലും മറ്റു പരാതികളുടെയും കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമാണ് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിവിധ വകുപ്പുകളും ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട് കേസിൽ. ഈ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ തന്നെ പോക്സോ, അതുപോലെ വിദ്യാർത്ഥിനിക്ക് മദ്യം നൽകിയെന്നുള്ളതിന് ജുവനൈൽ ജസ്റ്റിസ് JJ act പ്രകാരവും, അതുപോലെ ഗ്യാങ് റേപ്പ്, അതായത് കൂട്ടബലാത്സംഗം, അതുപോലെ ബലമായി വീട്ടിൽ നിന്നും തട്ടി ബലമായി പിടിച്ചുകൊണ്ടുപോകൽ, ഇത്തരത്തിലുള്ള വകുപ്പുകളൊക്കെ ചുമത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിലാണ് ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് മനസ്സിലാവുള്ളൂ. ജില്ലാ പോലീസ് മേധാവി തപോഷ് ബസുമതാരിയുടെ നേതൃത്വത്തിൽ മാനന്തവാടി DYSP K വിശ്വംഭരനാണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നത്. ഇത് ഇനി കൂടുതൽ മൊഴികളും രേഖപ്പെടുത്താനും സാക്ഷികളെ അല്ലെങ്കിൽ തെളിവുകൾ ശേഖരിക്കാനുണ്ട്. എന്തായാലും ഇപ്പോൾ വളരെ ഒരു ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇപ്പോൾ രണ്ടുപേര് ആഷിഖും ജയരാജുമാണ് ഇപ്പോൾ ഇവർ തവിഞ്ഞാൽ സ്വദേശികളായ രണ്ടുപേരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരെ ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ Mananthavady judicial first class magistrate കോടതിയിൽ ഒന്നിൽ ഹാജരാക്കും. ഇവരുടെ മറ്റു നടപടികൾ, പരിശോധന, മെഡിക്കൽ ഉൾപ്പെടെയുള്ള പരിശോധനകൾ പൂർത്തിയാക്കി ഇപ്പോൾ കോടതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ കോടതി ഇപ്പോൾ ഇവരെ അല്പസമയത്തിനകം ഹാജരാക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇവരിവിടെ എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തലപ്പുഴ SIയുടെ നേതൃത്വത്തിൽ ഇവിടെ ഈ രണ്ട് പ്രതികളെ ഇപ്പോൾ കോടതി പരിസരത്ത് എത്തിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഇവരെ ഇവിടെ ഹാജരാക്കും. എന്തായാലും വളരെയധികം ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് തന്നെയാണ് ഇത് മാറിയിരിക്കുകയാണ്. 16 വയസ്സുള്ള ഒരു +1 വിദ്യാർത്ഥി, +2 വിദ്യാർത്ഥിയെ ബലമായി പിടിച്ചുകൊണ്ടുപോയി മദ്യം നൽകിയതിനു ശേഷം പീഡിപ്പിക്കുക എന്നുള്ളത് വളരെ ഒരു എന്താ വലിയൊരു ഇതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുകയുള്ളൂ. ഇപ്പോൾ ഇത് ഒരു പ്രാഥമികമായ വിവരം മാത്രമാണ്. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്, പിന്നീട് ഇത് പുറത്തറിയുന്നതും. എന്തായാലും ഇത് നാലോളം വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ഈ രണ്ടുപേർക്കെതിരെയും ചുമത്തിയിരിക്കുന്നത്. ഇവർ രണ്ടുപേരും സുഹൃത്തുക്കളാണ്. അല്പസമയത്തിനകം തന്നെ ഇവരെ ഇപ്പോൾ മാനന്തവാടി കോടതിയിൽ ഹാജരാക്കും. സന്ദീപ്.
ശരി.